നമസ്കാരം. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കൊട്ടേഷൻ ബലാത്സംഗ കേസ് രാജ്യം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട കേസാണ്. ഇതിനു മുൻപ് സമാനമായ വിധത്തിൽ ബലാത്സംഗ കൊട്ടേഷൻ ഉണ്ടായിരുന്നില്ല എന്നതാണ് ഈ കേസിനെ ദേശീയ തലത്തിലടക്കം ശ്രദ്ധ നൽകിയ കാര്യം. ദിലീപ് എന്ന നടന്റെ പ്രതികാരമാണ് ഈ കേസ് എന്നാണ് പോലീസ് അന്വേഷണത്തിലെ കണ്ടെത്തലും പ്രോസിക്യൂഷൻ വാദവും. ഈ വാദങ്ങളിൽ ഏതൊക്കെ കോടതി ശരിവെക്കുമെന്നറിയാൻ അടുത്ത മാസം ഡിസംബർ എട്ട് വരെ കാത്തിരിക്കണം. കേസിൽ അന്തിമ വിധി കോടതി എന്ന് പറയും. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിൽ യുവനടി അതിക്രൂരമായ ആക്രമണങ്ങളാണ് നേരിട്ടതെന്നാണ് പോലീസിന്റെ എഫ്ഐആറിൽ വ്യക്തമാകുന്നത്. അന്ന് മാധ്യമങ്ങളിൽ ബ്രേക്കിംഗ് ന്യൂസായി മാറിയ കേസിലാണ് പിന്നീട് നടൻ ദിലീപ് അടക്കം പ്രതിയായി മാറിയത്. ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ വെച്ച് കൂട്ടമായി ശാരീരികമായി ഉപദ്രവിക്കുകയും മറ്റൊരാൾ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തതായാണ് എഫ്ഐആർ റിപ്പോർട്ടിൽ പറയുന്നത്. രണ്ടര മണിക്കൂറോളം നീണ്ടുനിന്ന ആക്രമണത്തിന് ശേഷം നടിയെ കാക്കനാട്ടെ പടമുകളിൽ സ്വന്തം കാറിന് സമീപം ഇറക്കിവിടുകയായിരുന്നു. അത് സംഭവിച്ചത് ഇങ്ങനെയാണ്. തൃശൂരിൽ ഷൂട്ടിംഗ് കഴിഞ്ഞ് നടി രാത്രി ഏഴ് മണിയോടെ സിനിമാ നിർമ്മാണ കമ്പനിയുടെ എസ് യു വി കാറിൽ പനമ്പിള്ളി നഗറിലുള്ള സുഹൃത്തിന്റെ വീട്ടിലേക്ക് വരികയായിരുന്നു. യാത്രക്കിടയിൽ ഡ്രൈവർ മാർട്ടിൻ ആർക്കൊക്കെയോ മെസ്സേജുകൾ അയക്കുന്നുണ്ടായിരുന്നു. എട്ട് മുപ്പതോടെ നെടുമ്പാശ്ശേരി എയർപോർട്ട് ജംഗ്ഷനിൽ വെച്ച് കാറിനെ പിന്തുടർന്നിരുന്ന കാറ്ററിംഗ് വാൻ കാറിന് പുറകിലിടിച്ചു. കാർ നിർത്തിയ ഉടനെ തന്നെ രണ്ടുപേർ കാറിലേക്ക് അതിക്രമിച്ചു കടക്കുകയും നടിയുടെ വായ മൂടിപ്പിടിക്കുകയും ചെയ്തു. ബഹളം വയ്ക്കരുതെന്ന് ഭീഷണിപ്പെടുത്തി നടിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങി. യാത്രക്കിടയിൽ ഒരാൾ കളമശ്ശേരിയിൽ ഇറങ്ങി. കറുത്ത ടീഷർട്ട് ധരിച്ച ഒരാൾ കാറിൽ കയറുകയും അക്രമം തുടരാൻ മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്തു. കാറ് ഒരു ഗ്രിൽ വാതിലുള്ള വീട്ടിലെത്തിച്ചു. അവിടെ നിന്നാണ് പൾസർ സുനി വാഹനത്തിൽ കയറുന്നത്. സുനിയുടെ ടവൽ കൊണ്ട് മുഖം മറച്ചിരുന്നു. സുനി എത്തിയതോടെ ഡ്രൈവർ സീറ്റിലിരുന്ന ആൾ മാറിക്കൊടുത്തു. സുനിയാണ് വണ്ടി തിരികെ കാക്കനാട് എത്തിച്ചത്. താൻ നടിയുടെ ചിത്രങ്ങളും വീഡിയോയും പകർത്താൻ നിയോഗിക്കപ്പെട്ടയാളാണെന്നാണ് സുനി പറഞ്ഞത്. അക്രമം കഴിഞ്ഞ ശേഷം നടി നേരെ സംവിധായകൻ ലാലിന്റെ വീട്ടിലെത്തി കാര്യങ്ങൾ പറയുകയായിരുന്നു. അന്ന് വിവരമറിഞ്ഞ പി ടി തോമസ് അടക്കം സ്ഥലത്തെത്തി. ഇതോടെയാണ് വിഷയം പുറം ലോകം അറിഞ്ഞത്. കേസ് അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ പൾസറാണ് പ്രതിയെന്ന് വ്യക്തമായിരുന്നു. പിന്നീട് കേസിൽ മറ്റുള്ളവർക്കുള്ള പങ്കും പുറത്തുവന്നു. അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടത്തിലാണ് ദിലീപ് പ്രതിയാകുന്നത്. Pulsar Suni, Martin Antony, B Manikandan, V P Vijeesh, H Saleem, Pradeep Charlie Thomas, നടൻ ദിലീപ്, സനൽകുമാർ എന്നിവരാണ് പ്രതികൾ. കേസിൽ പ്രതിപ്പട്ടികയിലുണ്ടായിരുന്ന വിഷ്ണുവിനെ മാപ്പു സാക്ഷിയാക്കി. പ്രദീപ് ചാക്കോ, രാജു ജോസഫ് എന്നിവരെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. കേസിന്റെ ആദ്യഘട്ടത്തിൽ ദിലീപ് കേസിൽ പ്രതിയായിരുന്നില്ല. എന്നാൽ കേസിന്റെ ഗൂഢാലോചനയിലേക്ക് അന്വേഷണം നീണ്ടതോടെയാണ് നടൻ ദിലീപ് എട്ടാം പ്രതിയാകുന്നത്. ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ജൂലൈ പത്തിന് ദിലീപിനെ അറസ്റ്റ് ചെയ്തു. Angamaly first class judicial magistrate മുൻപാകെ ഹാജരാക്കിയ ദിലീപിനെ റിമാൻഡ് ചെയ്ത് ആലുവ സബ് ജയിലിൽ അടച്ചു. എൺപത്തഞ്ച് ദിവസത്തിനു ശേഷം രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ മൂന്നിനാണ് എട്ടാം പ്രതിയായി ദിലീപിന് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങേണ്ടി വന്നത്. പ്രധാന പ്രതി പൾസർ സുനി ജയിലിൽ നിന്നും ദിലീപിന് അയച്ച യഥാർത്ഥ കത്ത് അന്വേഷണ സംഘം കണ്ടെത്തിയതാണ് കേസിൽ വഴിത്തിരിവുമായത്. സുനിയുടെ സഹതടവുകാരനായ കുന്നംകുളം സ്വദേശിയുടെ വീട്ടിൽ നിന്നാണ് കത്ത് കണ്ടെത്തിയത്. നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ നൽകിയതും ഗൂഢാലോചനയ്ക്ക് പിന്നിലും ദിലീപാണെന്നാണ് കത്തിൽ പറയുന്നത്. വലിയ ഭീഷണി നേരിടുന്നുണ്ടെന്നും ദിലീപാണ് തന്നെ കൊണ്ടിതെല്ലാം ചെയ്യിപ്പിച്ചത് എന്നുമാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ പൾസർ സുനി കത്തിൽ എഴുതിയിരുന്നു. അൻപത് ലക്ഷം രൂപയ്ക്കാണ് കൊട്ടേഷൻ ഏറ്റെടുത്തതെന്നും പൾസർ സുനി പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു.